Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് I B എസിനെ കുറിച്ചിട്ടാണ്. I B S എന്ന് പറയുന്നതിന് മുൻപ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിലേക്ക് പോകുക എന്നുള്ളൊരവസ്ഥ. അപ്പൊ അതിൽ ഒരു റീസൺ ആണ് I B S എന്ന് പറയുന്നത്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ video. So let's get into the video. അപ്പോൾ I B S അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമ്മുടെ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു അസുഖമാണ്. പ്രത്യേകിച്ച് ലാർജ് ഇന്റസ്റ്റൈനിനെ എഫക്ട് ചെയ്യുന്നതാണ്. ഇതെന്ന് പറയുന്നത് കൊണ്ട് ഈ ഒരു അസുഖം കൊണ്ട് നമ്മുടെ സ്ട്രക്ചറിൽ, ഈ ഒരു ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ സിസ്റ്റത്തിന്റെ സ്ട്രക്ചറലി വേറെ പ്രശ്നങ്ങളൊന്നും വരുത്തുന്നില്ല. പക്ഷെ ഫങ്ഷണലി ഉള്ള പ്രശ്നങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടാവും, അതിനെ താളം തെറ്റിക്കുന്ന രീതിയിലായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്. ഈ I B S എന്ന് പറയുന്നത് രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ഒന്നല്ല, ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിനെ അത് ചിലപ്പോൾ ബാധിച്ചേക്കാം. പക്ഷെ അത് ലൈഫ് ത്രെറ്റനിങ്ങോ അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കാര്യമൊന്നുമല്ല, നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ഹോമിയോപ്പതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്, ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ് നമുക്കിവിടെ. അപ്പൊ സിംറ്റംസ് എന്ന് പറയാന്നുണ്ടെങ്കിൽ, I B എസിന്റെ സിംറ്റംസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന പോലെ ആയിരിക്കില്ല അടുത്ത വ്യക്തിക്ക് ഉണ്ടാവുന്ന സിംറ്റംസ്. പക്ഷെ നോർമലി വരുന്ന സിംറ്റംസ് ആണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അബ്ഡമനിൽ പെയിന് അല്ലെങ്കിൽ ഒരു ക്രാമ്പ് പോലത്തെ ഫീലിംഗ് ഉണ്ടാവാം, വേദന. മിക്കപ്പോഴും ബവൽ മൂവ്മെന്റ്സ് ഉണ്ടാകുന്ന സമയത്ത് മോഷൻ പോകുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കൊരു സമാധാനം ഫീൽ ചെയ്തെന്നിരിക്കാം. പിന്നെ ബവൽ ഹാബിറ്റ്സിൽ കുറെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഡയറിയ പോവും, ചിലപ്പം അടിക്കടിക്ക് റെക്കറന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ പലതവണയായിട്ട് ലൂസ് മോഷൻ ആയിട്ട് പോകുന്നുണ്ടാവും. ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക്, രണ്ട് മൂന്ന് ദിവസത്തേക്ക് വളരെ ഫ്ലൂയിഡ് ആയിട്ടായിരിക്കും, ലൂസ് മോഷൻ പോലെയായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നുള്ള രണ്ട് മൂന്ന് ദിവസത്തേക്ക് കുറച്ച് ഹാർഡ് സ്റ്റൂൾസ് ആയിരിക്കും, കുറച്ച് കട്ടിക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പോകുന്നില്ലാത്തൊരവസ്ഥയായിരിക്കും. ഇങ്ങനെയൊക്കെ ആയിട്ട് ഓൾട്ടർ ചെയ്തിട്ട് വരും ചില ആൾക്കാരിൽ. അപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ഫങ്ഷൻ നമുക്ക് മോഷൻ പോകുന്ന കാര്യത്തിലായാലും ഒക്കെയും എഫക്റ്റഡ് ആവുന്ന ഒരു കണ്ടീഷനാണ് I B S എന്ന് പറയുന്നത്. പിന്നെ ഇതുള്ള ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ബ്ലോട്ടിങ്ങും ഗ്യാസും ഉണ്ട്. വയറൊക്കെ ഇങ്ങനെ നിറഞ്ഞ് പെരുത്തിരിക്കുന്നത് പോലെ തോന്നും, വീർത്തിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും, ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ, ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചില ആൾക്കാരിൽ എന്ന് പറയുന്നത് സ്റ്റൂളിൽ ചിലപ്പോൾ മ്യൂക്കസിന്റെ കണ്ടന്റ് കണ്ടേക്കാം, വെള്ള കളറിൽ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടോ കാണാനായിട്ട് സാധിച്ചെന്നിരിക്കും. പിന്നെ ഇതുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മോഷൻ പോണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ പോണം, ഭയങ്കര അർജൻസി അങ്ങനത്തെയൊക്കെ ആയിരിക്കും, തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും അവർക്ക്. ഇതിന്റെ കോസസ് എന്ന് പറയുന്നത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് ഇന്നത് എന്ന് പറയാനായിട്ടില്ല, നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ കാരണവും ഇതിന്റെ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായെന്നിരിക്കും.
മെയിൻലി പറയാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ബബൽ, ഇപ്പൊ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്കൊരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് ആണ്. നമ്മുടെ ഭക്ഷണം ബോളസ് ആയിട്ട് ഉണ്ടയായിട്ട് നമ്മൾ ഇറക്കുന്നു. ഇറക്കുന്ന സമയം തൊട്ടിട്ട് ഇതൊരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു മൂവ്മെന്റിലാണ് നമ്മുടെ ഫുഡ് ഇങ്ങനെ താഴേക്ക് പോകുന്നത്. ഓരോ ആദ്യം നമ്മൾ വയർ I mean food പൈപ്പിൽ കൂടെ പോകുന്നു, എന്നിട്ടത് നേരെ സ്റ്റൊമക്കിലെത്തുന്നു. സ്റ്റൊമക്കിൽ നിന്ന് നേരെ നമുക്ക് സ്മോൾ ഇൻറ്റസ്റ്റൈൻ ചെറുകുടലിലേക്ക് പോകുന്നു. അതിനുശേഷം ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്ക് പോകുന്നു. വൻകുടലിൽ നിന്ന് നേരെ റെക്റ്റം, പിന്നെ ഏനസ് വഴി ഇത് പുറന്തള്ളാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഇടയിലൊക്കെ ഈ ലാർജ് ഇൻറ്റസ്റ്റൈൻ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഒക്കെ ഇടയിൽ തന്നെ നമ്മുടെ വാട്ടറിന്റെ അബ്സോർപ്ഷൻ, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് അബ്സോർപ്ഷൻ കാര്യങ്ങളൊക്കെ എടുത്ത് ബാക്കിയുള്ള വേസ്റ്റിനെയാണ് പുറന്തള്ളുന്നത്. മനസ്സിലായില്ല? അപ്പൊ ഇതാണ് നമ്മുടെ പ്രക്രിയ. അപ്പൊ ഈ ഒരു പ്രക്രിയന്റെ സമയത്ത് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് എന്ന് പറഞ്ഞില്ലേ, ഫുഡ് വരുന്നത് ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്, മൊത്തത്തിൽ ഈ ട്രാക്റ്റിൽ ഫുള്ള് ഒരു ഫുഡ് പോകുന്നത് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് വഴിയാണ്. അപ്പൊ ഒന്നെങ്കിൽ ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റിന്റെ മൂവ്മെന്റ് വളരെ സ്പീഡാവുക, അല്ലെങ്കിൽ വളരെ ലോ ആവുക. ഇതാണ് ഇവിടെ മെയിൻലി കാണുന്ന ഒരു കാര്യം. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഡയറിയ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉറപ്പായിട്ടും വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഗട്ടിൽ ഉണ്ടാവുന്ന മൈക്രോബിയത്തിന്റെ പ്രശ്നം. ഇപ്പൊ നമ്മളുടെ വയറിൽ നമ്മൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രോബയോട്ടിക്സിനെ ഒക്കെ കുറിച്ചിട്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഗട്ടിൽ ആവശ്യമായിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്. അപ്പൊ ഇതിലെന്തെങ്കിലും ഗട്ട് ബാക്ടീരിയയിൽ ഇംബാലൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടായേക്കാം. അതുപോലെ സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്ട്രെസ് ഒരിക്കലും I B S കൂട്ടുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ കൂടിയെന്നിരിക്കാം. പിന്നെ ചില ആൾക്കാർക്ക്, ഇപ്പൊ നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഇപ്പോ ഷുഗർ ആയിട്ടുള്ള ആൾക്കാർ, ഷുഗർ പേഷ്യൻസിന് അല്ലെങ്കിൽ നമ്മൾ ചോറ് കുറയ്ക്കുന്ന സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അരി ഭക്ഷണം, അരി ആഹാരങ്ങളൊക്കെ കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നേരെ അവർ പോകുന്നത് നേരെ ചപ്പാത്തി കഴിക്കുക എന്നുള്ള ടെൻഡൻസിയിലേക്ക്. പക്ഷെ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കമ്പാരിറ്റീവ്ലി ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഡെയിലി ബേസിസിൽ ചപ്പാത്തി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഗ്ലൂട്ടൻ എന്ന് പറയുന്നതിന്റെ അളവുണ്ട്, കുറച്ചധികമായിട്ടുണ്ട്. അപ്പം നമ്മളത് കഴിക്കുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഫങ്ഷന് ബുദ്ധിമുട്ടുകൾ ചില ആൾക്കാരിൽ വളരെയധികം കാണാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് പാൽ ഉൽപ്പന്നങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്, മസാല ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് കാണാറുണ്ട്, ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലാണ് ഇത് ട്രിഗർ ആവുന്നത്, എന്തൊക്കെ കഴിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുന്നതെന്ന് നിങ്ങൾ എപ്പോഴും വാച്ച് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്കുള്ള പോലെ ആയിരിക്കില്ല മറ്റൊരാൾക്ക് I B S ഉള്ള അതേ പേഷ്യന്റിന് ഉണ്ടാവുന്ന സിംറ്റംസ്, അല്ലെങ്കിൽ ഭക്ഷണ രീതികളിൽ വ്യത്യാസങ്ങൾ ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ചിലപ്പോൾ മറ്റാൾക്ക് I B S ഉള്ള വേറൊരു പേഷ്യന്റിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കുന്നുണ്ടാവില്ല, മറ്റേതെങ്കിലും ഭക്ഷണ സാധനങ്ങളായിരിക്കാം അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടാവുക. അപ്പൊ ഓരോരുത്തർക്കും അത് ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ മെയിൻലി നമ്മൾ ട്രിഗർ ആവുന്ന I B S കൂട്ടാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് മസാല ഐറ്റംസ്, ഷുഗർ ഉള്ള ഭക്ഷണങ്ങൾ, ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഡയറി പ്രൊഡക്ട്സ്, കെഫീനേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, പിന്നെ ഈ പറയുന്നത് പോലെ ആൽക്കഹോള് അല്ലെങ്കിൽ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, നമ്മൾ ക്യാനിലൊക്കെ കിട്ടുന്ന ഡ്രിങ്ക്സ് ഇല്ലേ അത്. പിന്നെ മറ്റു കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ്സും ആൻസൈറ്റിയും, അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടിയെന്ന് കാണാം. പിന്നെ നമ്മൾ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ലാർജ് ആയിട്ട് നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഒരുപാട് കഴിക്കുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എഫക്റ്റ് ഉണ്ടായിരിക്കും. ഇനി I B S എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണം കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടും നമുക്ക് ഇതിൽ കുറച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അതിൽ നമുക്ക് ഡയറ്ററി ചേഞ്ചസിൽ വരുമ്പോൾ എന്തൊക്കെയാണ്, നമുക്ക് ഷുഗർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാം. പിന്നെ നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഫൈബർ നിറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ. ഫൈബറിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഓൾറെഡി വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ കാണാൻ പറ്റും. കുറേ മുന്നെയാണ്, അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫൈബർ എന്താണ്, ഫൈബർ റിച്ച് ഭക്ഷണത്തിന്റെ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഫൈബർ അടങ്ങിയിട്ടുള്ളതെന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിക്കുക. നമ്മൾ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, ഇന്ന ഭക്ഷണം കഴിക്കുമ്പോഴാണോ പ്രശ്നം വരുന്നത് എന്നുള്ളത്, ഏത് ഭക്ഷണം കഴിച്ച സമയത്താണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ വന്നതെന്നുള്ളത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്ന് ഒന്ന് ഒഴിച്ചു വെക്കുക, അതൊന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ സ്ട്രെസ് മാനേജ്മെന്റ് ചെയ്യാന്നുള്ളത്, സ്ട്രെസ് ഒക്കെ കുറയ്ക്കാനായിട്ട് നമ്മൾ നോക്കുക. മെഡിറ്റേഷൻ, യോഗ, ബ്രീത്തിങ് എക്സസൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുക. പിന്നെ നമുക്ക് മെയിൻലി മെഡിക്കേഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ ഇതിന് എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. പിന്നെ റെഗുലർ ആയിട്ടുള്ള ഒരു വ്യായാമം നല്ലതാണ്. ഇത് നമ്മുടെ ബവൽ ആക്ടിവിറ്റീനെ അല്ലെങ്കിൽ ബവൽ മൂവ്മെന്റ്സിന്, നമ്മുടെ ആ ഒരു ഇൻറ്റസ്റ്റൈനിന്റെ മൂവ്മെന്റ്സിനെ നമ്മൾക്ക് ഒന്ന് മാനേജ് ചെയ്യാനും അത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ടും പറ്റുന്നതാണ്. നമുക്ക് അകാരണമായിട്ടുള്ള വെയിറ്റ് ലോസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വയറുവേദന ഉണ്ടാവുക അബ്ഡമന്റെ ഭാഗത്ത്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മോഷൻ പോകുന്ന സമയത്ത് അതിൽ ചെറിയതായിട്ട് ബ്ലഡ് കാണുക. ഇനി ഡയറ്ററി ചേഞ്ചസ് വരുത്തിയിട്ടും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തിയിട്ടും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഉടനെ എന്തായാലും ഒരു ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് മസ്റ്റായിട്ടും ഉടനെ എന്നുള്ളത് കേട്ടോ. അല്ലാത്തതും നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാം, ട്രീറ്റ്മെന്റിന് പോകാം, പക്ഷെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇങ്ങനത്തെ കേസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ആവശ്യക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് തീർച്ചയായിട്ടും കൊടുക്കുക. And thanks for watching.